നിനക്കെന്താ ഈ വീട്ടിൽ കാര്യം? അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അത് എനിക്കത് തോന്നിയിട്ടില്ല.
ആ തോന്നിയിട്ടാണ്.
എന്താ സംഭവിച്ചത്? റിയ റിയ നീ ഒന്നാം നമ്പർ, റീലിലും ലൈഫിലും നീ സ്റ്റാറാണ് നീ.
ഹായ്, ഹലോ, നമസ്കാരം. വീക്കോർ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Devika. Welcome to my show Chit Chat with Devu. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് കേരളത്തിലെ തന്നെ വൈറൽ ആയിട്ടുള്ള ഒരു റിവ്യൂവർ ആണ്. ഞാൻ അത് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് രണ്ടു മൂന്ന് പേരൊക്കെ ഒരു ക്ലൂല് വന്നിട്ടുണ്ടാവും. So let's welcome Alin Jose Perera to our show. എന്താണ് വിശേഷം? എങ്ങനെ പോണു ലൈഫൊക്കെ?
ലൈഫ് കുറച്ച് ഡേഞ്ചർ ആയിട്ടും ഹാപ്പി ആയിട്ടും പോകും.
അതെന്ത് പറ്റി ഡേഞ്ചർ ആവാനായിട്ട്?
അതുപോലെ വധഭീഷണിയൊക്കെ വരുന്നുണ്ട്.
എങ്ങനെയാണ് ഇപ്പൊ ഈ റിവ്യൂ ചെയ്തു തുടങ്ങിയത്? എങ്ങനെയാണ്? ആരെങ്കിലും ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നോ ഇങ്ങനെ ഒരു മൂവി റിവ്യൂ ചെയ്ത് തുടങ്ങണമെന്ന്? ആരെങ്കിലും നമ്മൾ നമ്മൾ കണ്ടിട്ടായിരിക്കുമല്ലോ അത് ഇത് ചെയ്യാന്നുള്ള ഒരു ഐഡിയ വന്നത്. അതെങ്ങനെയാ?
ആ ഐഡിയ വന്നത് ആറാട്ടണ്ണ സന്തോഷ് വർക്കി ഒരു ഇൻസ്പയർ ആയിട്ടുണ്ട്.
ആറാട്ടണ്ണനെ.
പിന്നെ സന്തോഷ് പണ്ഡിറ്റും ഇൻസ്പയർ ആയിട്ടുണ്ട്, വൈറലായി സിനിമ ചെയ്തു എന്നൊക്കെ പറഞ്ഞു സംഭവം.
ഉം. ഇപ്പോ ഈ ഫേമസ് ആയിട്ട് ഇപ്പോ നാട്ടുകാരുടെ അഭിപ്രായമൊക്കെ എന്താണ്? ഇപ്പൊ ഈ ഒരു എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാളാണ്, അപ്പൊ നാട്ടിലൊക്കെ എന്താണ് അഭിപ്രായം?
നാട്ടിലുള്ള അഭിപ്രായം എന്ന് പറയാ കുറച്ച് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര കാര്യമാണ്.
ആണോ? അതെന്താ?
അതെന്താന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്റെ ഏജിലെ ആൾക്കാർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ ദേഷ്യമാണ്, നമ്മളെ കാണുമ്പോൾ ക്രിഞ്ചടി ക്രിഞ്ച് ചെയ്യുന്നുണ്ട്, ക്രിഞ്ചടിക്കുന്നുണ്ട്.
ഒരു ക്രിഞ്ച്. ആ ആ അപ്പൊ മുപ്പത് വയസ്സ്.
എല്ലാരും അല്ല, നാട്ടുകാരുടെ ആൾക്കാര്.
ആ ആ ആ ആ ആ
പുറത്തിറങ്ങുമ്പോ കുഴപ്പമില്ല കേട്ടോ. പുറത്തിറങ്ങുമ്പോ നിങ്ങളെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ സെൽഫ് അടിക്കാൻ വരുന്നുണ്ട്, കൈ തരാൻ വരുന്നുണ്ട് ആൾക്കാർ.
ആ ആ ആ ആ ഇപ്പൊ സിനിമകൾ കാണുന്നത് പ്രേക്ഷകരിൽ നിന്നുള്ള ഒരു കണ്ണിന്ന് കണ്ണിലൂടെയാണോ അതോ ഒരു റിവ്യൂവർ എന്ന നിലയ്ക്കാണോ അത് കാണാറ് സിനിമ കാണുമ്പോ?
രണ്ടും ഞാൻ പറയാറുണ്ട്, പ്രേക്ഷകൻ എന്ന നിലയിലും അലിൻ ജോസ് എന്ന നിലയിലും സിനിമ കാണാറുണ്ട്.
രണ്ടും. ഉം. രണ്ടും കാണാറുണ്ട്. ഈ രണ്ടു മാസത്തില് ഭയങ്കര ചേഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു ആളും കൂടി വന്നിട്ടുണ്ട്, ഒരു ഗേൾ ഫ്രണ്ട് ഒക്കെ ആയിന്ന് കേട്ടു. അതിനെ കുറിച്ച് എന്താ പറയാ?
ആ പണ്ട് ആ സുഖമുണ്ട് ലൈഫ്.
ആ അപ്പൊ സ്കൂൾ ലൈഫ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂൾ എവിടെയായിരുന്നു സ്കൂള് ഒക്കെ പഠിച്ചത്?
School life school ലൈഫൊക്കെ ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു. ഭയങ്കര തല്ലുകൊടുത്തൊക്കെ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഭയങ്കര തല്ലു തല്ലു കൊടുത്ത് നടക്കായിരുന്നു.
തല്ല് കിട്ടി. ഇപ്പൊ മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന സിനിമയിലെ ദിലീപേട്ടന്റെ ഇടി ഇടി കിട്ടാറില്ലേ, അതുപോലുള്ള ലൈഫാണ്.
ആ ആ അതുപോലെയോ?
എപ്പോഴും പ്രശ്നം ഉണ്ടാക്കുക, പ്രശ്നം എത്തിപ്പെടുക, ഇടി കിട്ടുക, സ്കൂളിൽ നിന്ന് പുറത്താകുക, പിന്നെ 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 അങ്ങനെ.
ആ ആ അപ്പൊ ഏതായിരുന്നു ഇഷ്ടപ്പെട്ട സബ്ജക്ട്?
മലയാളവും ഇംഗ്ലീഷും.
മലയാളം, ഇംഗ്ലീഷും. ഇംഗ്ലീഷ് നല്ല ഇഷ്ടായിരുന്നു.
ആ ഇംഗ്ലീഷ് സംസാരിക്കാനും പറ്റും, പഠിക്കാനും പറ്റും, കുഴപ്പമില്ല.
ആ ഇപ്പൊ ദാ ഇംഗ്ലീഷിലും റിവ്യൂസ് ചെയ്ത് തുടങ്ങിയില്ലേ?
അത് നമ്മുടെ ഡാൻസ് ഒക്കെ ആൾക്കാർക്ക് ക്രിഞ്ചടിപ്പിക്കുന്നു, അതുകൊണ്ട് മാറ്റി.
അപ്പൊ ഒന്ന് മാറ്റി പിടിച്ചതാണ് ഇംഗ്ലീഷിലേക്ക് അല്ലേ?
റിവ്യൂവിൽ ഡാൻസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പൊ റീച്ച് ഉണ്ടല്ലോ.
ആ ഓക്കെ. അപ്പൊ റിവ്യൂ പറച്ചിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഡാൻസ് മാറിയിട്ട് ഇംഗ്ലീഷിലേക്കായി. ഇനി വേറെ ഏതെങ്കിലും ലാംഗ്വേജസിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ? ഈ ഹിന്ദിയോ മറാഠിയോ തെലുങ്കോ തമിഴോ ട്രൈ ചെയ്യും.
ഹിന്ദി ഹിന്ദിയും തമിഴിലൊക്കെ ട്രൈ ചെയ്യും പിന്നീട്.
അപ്പൊ വീഡിയോസ് വരുന്നതാണ് കേട്ടോ ഗൈസ്, ഹിന്ദിയിലും മറാഠിയിലൊക്കെ. ഈ ഇപ്പൊ ചെയ്യുന്ന റിവ്യൂവിങ്ങില് എന്തെങ്കിലും മാറ്റം വരുത്താൻ വല്ല പ്ലാൻ ഉണ്ടോ?
പ്ലാനുണ്ട് അത് പെയർ റിവ്യൂ ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
എന്താ? ആ, പെയർ റിവ്യൂ.
Pair review
അതാരായിരിക്കും പേര്
ഇപ്പൊ റീസെന്റ് ചെയ്ത ആൾക്കാർക്ക് അത്ര താല്പര്യമില്ല. പുതിയ പുതിയ ലേഡീസൊക്കെ താല്പര്യപ്പെട്ട് വരുമായിരിക്കും.
താല്പര്യപ്പെട്ട?
എന്നാൽ ഹിറ്റായിരിക്കും, ഹിറ്റായിരിക്കും, വൈറലാകാൻ പറ്റും,
അപ്പൊ ഏ ആ വന്നു കഴിഞ്ഞാൽ എന്തായാലും വൈറലാവാൻ പറ്റും,
വൈറലാക്കാൻ പറ്റും. ചിലപ്പോ നായികയാകാനും പറ്റും. എന്റേതല്ല, വലിയ വലിയ സ്റ്റാർസിന്റെ ഒക്കെ ഹീറോയിനായിട്ട് അഭിനയിക്കാൻ ചിലപ്പോ പറ്റും.
സ്റ്റാർസിന്റെ പറ്റും. അപ്പൊ ഇപ്പൊ ഉള്ള ആൾക്ക് എന്താ ആള്
എന്റെ കൂടെ റിവ്യൂ പറയാൻ താല്പര്യമില്ല.
റിവ്യൂ പറയാൻ താല്പര്യമില്ല. നിങ്ങള് ഒരുമിച്ച്
ഡാൻസ് ചെയ്യാൻ താല്പര്യമുണ്ടല്ലോ.
ഡാൻസ് ചെയ്യാൻ
റിവ്യൂ റിവ്യൂ പറയാൻ താല്പര്യമില്ലെന്ന് കണ്ടപ്പോ ഞാൻ അതിൽ നിന്ന് ചോദിച്ചില്ല. പിന്നെ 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 കാല് പിടിച്ച ഒരാളുടെ പെണ്ണിന്റെ കാല് പിടിക്കുന്ന
പിന്നെ ചോദിച്ചിട്ടില്ല. നമുക്ക് കൊറേ ആൾക്കാര് വരുമല്ലോ അല്ലേ? വിളിച്ചാ വരാൻ എത്ര പേരുണ്ട്?
അത്രത്തോളം തായാൻ പറ്റത്തില്ല എനിക്ക്.
ആ
താഴ്ന്ന രീതി.
ഓക്കെ. ഇപ്പൊ പ്രൊപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ കൊറേ?
ആ ആദ്യം ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ചെയ്തിട്ടല്ലേ പിന്നെ പ്രപ്പോസലിലേക്ക് വരുന്ന കാര്യമുള്ളൂ. ആദ്യം ഫ്രണ്ട്ലി ആണിപ്പോ.
ആ, ഇതുവരെ വന്നിട്ടൊന്നുമില്ല.
പിന്നെ വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ആ ആ ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ആ ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ബ്രേക്കപ്പ് ആവും. ഇപ്പൊ പുതിയ റീലിൽ വന്ന പെൺകുട്ടി ഒരു പ്രപ്പോസൽ അപ്രോച്ച് ഒക്കെ നടത്തിയിരുന്നു.
അങ്ങനെയാണോ?
ഞാനൊക്കെ അത്ര മൈൻഡ് ചെയ്തിട്ടില്ല.
മൈൻഡ് ചെയ്തില്ല.
ഏയ് ഏയ് താല്പര്യമില്ല.
അതിൽ താല്പര്യം ഇല്ലാണ്ടാണോ? അത് ശരി. ആ,
നമ്മൾ കുറച്ച് നമുക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്.
എന്താണ് ആ സ്വപ്നങ്ങള്? എങ്ങനെ ആയിരിക്കണം എന്നാണ്?
കാറിന്റെ ബൈക്കിന്റെ സ്കൂട്ടറിന്റെ ഒക്കെ ലൈസൻസ് വേണം.
എല്ലാത്തിനും ലൈസൻസ് വേണം കേട്ടോ.
എല്ലാത്തിന്റെ അല്ല, രണ്ടിന്റെ L M E M C W G.
Okay, എല്ലാത്തിനും ലൈസൻസ് വേണം. പിന്നെ
പിന്നെ ഡാൻസും പാട്ടും കളി കളിക്കാൻ അറിയണം.
സകലകല വല്ലഭിയായിരിക്കണം,
പിന്നെ ഡാൻസ് ചെയ്യുമ്പോ എനിക്ക് അടുത്ത് പൊക്കാൻ പറ്റണം.
ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം എന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞ കഴിഞ്ഞ
അപ്പൊ എന്തായാലും കുറച്ച് സ്ലിം ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ഉള്ളവർക്കാണ് അപ്പൊ പൊക്കാൻ സുഖം.
ഗ്ലാമർ ആയിരിക്കണം, ഗ്ലാമർ ആയിരിക്കണം ചേച്ചി.
അത് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഇംഗ്ലീഷ് റിവ്യൂസ് ഒക്കെ ചെയ്തു തുടങ്ങി. അപ്പൊ ഇംഗ്ലീഷ് മൂവി റിവ്യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ ഏ താല്പര്യമില്ല, താല്പര്യമില്ല.
ഇംഗ്ലീഷ് മൂവി ഇല്ല ഇല്ല.
ഇംഗ്ലീഷ് മൂവി ആരും കാണുന്നില്ലല്ലോ. റിവ്യൂ കാണുമായിരിക്കും, പക്ഷെ ഇംഗ്ലീഷ് ആൾക്കാർ കണ്ടിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കില്ലല്ലോ. അതുകൊണ്ട് മലയാളത്തെ മലയാള മലയാള സിനിമ ആൾക്കാർ തന്നെ നമ്മുടെ റിവ്യൂ പകുതി പേരെ ഇഷ്ടപ്പെടുന്നുള്ളൂ, പകുതി പേർക്ക് ക്രിഞ്ചടിപ്പിക്കുന്നുണ്ട്, പകുതി പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
അപ്പൊ വ്യൂവേഴ്സ് ഉണ്ടാവില്ല പറഞ്ഞിട്ടാണോ? അപ്പൊ ഇംഗ്ലീഷ് ആ
അങ്ങനെ പല കാറ്റഗറീസ് ആണ് കാണുന്ന പ്രശ്നം.
ഇപ്പൊ കൊറേ മൂവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മൂവീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉണ്ട്.
അപ്പൊ ആദ്യത്തെ ചെയ്ത മൂവി ഏതായിരുന്നു
ആദ്യമായിട്ട് അഭിനയിച്ചത് പെരിച്ചായി ആയിരുന്നു ലാലേട്ടൻ്റെ ഒപ്പം. പക്ഷെ അതില് സ്ക്രീനിൽ കാണിച്ചില്ല. രണ്ടാമത് കാന്താരിയിൽ അഭിനയിച്ചപ്പോഴാണ് കാണിച്ചു കാണിച്ചത്. രണ്ടായിരത്തി കാന്താരി, ഓർമ്മ മഞ്ഞുകാലം, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ ആർ ഡി എക്സ്, സത്യനാഥൻ, അങ്ങനെയുള്ള സിനിമകളിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചത്? ആ ഓക്കെ. ആ,
ഇനി
ഇപ്പൊ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും?
മുപ്പത്തിയാറെണ്ണത്തിൽ അഭിനയിച്ചിട്ട് അഞ്ചോ ആറോ സിനിമയിലാണ് കാണിച്ചത്.
മുപ്പത്താറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആക്ടിങ് ഒക്കെ ഒരുവിധം പക്കയായിരിക്കും.
ആക്ടിങ് എന്ന് പറഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചു, മനസ്സിലായോ?
Side roles.
Side Rolls അതിനും അത് വേണം ഒരു അതിലും വേണമല്ലോ ഒരു ഭാഗ്യം.
അതെ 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 അതെ. ഇനി കൂടുതൽ കൂടുതൽ റോൾസ് ചെയ്യാൻ ഇത് ചെയ്യട്ടെ.
വിളിക്കട്ടെ, പലരും വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മൂന്ന് പടങ്ങള് കമ്മിറ്റ്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡേറ്റ് പറയാന്ന് പറഞ്ഞു.
ഉം.
ഇപ്പൊ പൃഥ്വിരാജ് ഇരുപത് വർഷം മുന്നേ പറഞ്ഞതൊക്കെ ഇപ്പൊ അതാ സംഭവിച്ചുകൊണ്ടിരിക്കാണ്.
എന്താ സംഭവിച്ചത്?
ആള് പറഞ്ഞു എന്താണ് സ്വന്തമായിട്ട് ഒരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു പറഞ്ഞു.
ആ സ്റ്റാർട്ട്
പിന്നെ കുറെ ലാംഗ്വേജസിൽ അഭിനയിക്കും അങ്ങനെ ഇതാക്കും പറഞ്ഞു.
ആ
പിന്നെ അതുപോലെ തന്നെ ഒരു നല്ല ഡയറക്ടറായി ഇപ്പോ. അപ്പൊ അതൊക്കെ ഇതാ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡയറക്ടർ
അപ്പൊ ഈ ഈ ഒരു അതെ, കഴിവുള്ള എപ്ലോയിഡായിരിക്കും.
കഴിവുള്ളവർ ഇപ്പോഴാണെങ്കിലായിരിക്കും, അല്ലാണ്ട് മറ്റേ രാജുവേട്ടന്റെ ഫാദർ സുകുമാരന്റെ കഴിവുകൊണ്ടല്ല പുള്ളി ആയത്, മനസ്സിലായോ?
അതെ അതെ ആ ഹാർഡ് ഹാർഡ് വർക്ക് ആണ് ആള് സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് ചെയ്ത് ചെയ്ത് വന്നതാണ്. പക്ഷെ ആ ഭാഗ്യം രാജുവേട്ടന്റെ സഹോദരൻ ഇന്ദ്രജിത്ത് സുകുമാരനില്ല. എന്തുകൊണ്ട്? മനസ്സിലായോ? അങ്ങനെ പോയിന്റ്. അത് ആർക്കും കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അദ്ദേഹത്തിന് സിനിമാ മേഖല ഒരു പിന്തുണ കൊടുക്കുന്നില്ല, നല്ലൊരു സ്പേസ് പുള്ളി കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
രാജുവേട്ടനാണ് ഹൈപ്പുള്ള ഫാൻസ് അസോസിയേഷൻ ഒക്കെ ഉള്ളത്. ഇന്ദ്രജിത്ത് ഫാൻസ് അസോസിയേഷൻ കുറവാണ്.
ഉം അപ്പൊ ഒരു ഈ ഒരു ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അലിൻ ജോസ് പെരേര എങ്ങനെയാ എന്തൊക്കെ ആവണം എന്നാണ് ആഗ്രഹം? എങ്ക എന്തൊരു പൊസിഷനിൽ എത്തണം എന്നാണ് ഒരു ആഗ്രഹം? അങ്ങനെ നമുക്ക് ഉണ്ടാവില്ല ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടോ ഇരുപത് വർഷം കഴിഞ്ഞിട്ടോ ഞാൻ ഇന്നൊരു പൊസിഷനിൽ എത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
റൈറ്റർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ, അങ്ങനെ
പ്രൊഡ്യൂസർ, ഡയറക്ടർ, സിംഗർ, നല്ലൊരു ആക്ടർ കൂടെ അല്ലെ?
സിംഗർ, അങ്ങനെ പല
ഒരു നല്ലൊരു ലീഡിങ് റോളായിട്ട് അഭിനയിക്കണം
ആക്ടർ ആ ചെയ്യണം. ആ നമ്മള് പണ്ടും മറ്റേ ചെറിയ ക്ലാസ്സിൽ പഠിച്ചപ്പോ തന്നെ ഭാവിയിൽ എന്തായി തീരണമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് നടനാണോന്നാണ്, ഫിലിം ആക്ടർ ആണോന്നാണ്.
നടനാണ്. അപ്പൊ ചൈൽഡ്ഹുഡ് മുതലുള്ള ഒരു പാഷനാണ് ഈ ആക്ടിങ്, സിനിമ ആക്ടിങ്.
സിനിമ, ഈ സിനിമ ബേസിട്ടുള്ള സംഭവങ്ങൾ പണ്ട് പലരും ഉത്തരങ്ങൾ പറഞ്ഞ ഡോക്ടർ, എഞ്ചിനീയർ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നടന്നെന്ന് പറഞ്ഞപ്പോൾ ഏയ് ഇവനൊന്നും ആകാൻ പോണെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിപ്പോഴും ആ പുച്ഛിച്ചല്ല, ഞാനിപ്പോഴും ആയിട്ടില്ല.
അവര് പുച്ഛിച്ച് തള്ളി അല്ലേ? ആ പക്ഷെ ആ ഒരു ആ
പക്ഷെ ആരും വേറിട്ടൊരു മേഖലയിൽ പലർക്കും അറിയപ്പെട്ടു.
ഈ നവരസങ്ങളെ കുറിച്ച് അറിയോ എന്തെങ്കിലും?
കുറച്ചേ കേട്ടുള്ളൂ, അങ്ങനെ ഓർഡറായിട്ട് പഠിച്ചു വെച്ചാൽ
ഓർഡർ ആയിട്ട് അറിയില്ല. അറിയോ ഏതൊക്കെയാന്നൊക്കെ അറിയോ?
അഞ്ചോ ആറോ ഉണ്ടാവും.
അഞ്ചോ ആറോ ഉറപ്പിച്ചിട്ടാ. അഞ്ചോ ആറോ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഒമ്പതെണ്ണം ഉണ്ട് ശരിക്കും, ഒമ്പതെണ്ണം ഉണ്ട്.
എത്ര ഞാൻ തോറ്റു
അതാണ് നവരസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഒരു ടാസ്ക് തരാം. കുറച്ച് നവരസങ്ങൾ ഞങ്ങള് ഇതാക്കിയിട്ട് തരും. അതിലൊരു അഞ്ചെണ്ണം എടുത്തിട്ട് ഒന്ന് ആക്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ശ്രമിക്കാം.
ശ്രമിക്കാം. ഇതാ എടുത്തോ.
ഭീമത്സം
ഭീമൽസാണിട്ടാ കിട്ടിയിട്ടുള്ളത് ഗൈസ്.
ആ, ഓക്കെ. അല്ല, ജസ്റ്റ് വൺസ്.
കഴിഞ്ഞോ? ഓക്കെ കേട്ടോ.
ഞാൻ
ഏതാ കിട്ടിയേക്കണ്?
ഭയാനകം.
നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഭയാനകാണ് കേട്ടോ.
ഓക്കെ,
ഓക്കെ, ഏതാ കിട്ടിയേ?
രൗദ്രം.
രൗദ്രം. സിമ്പിൾ ആണ്.
വർത്തമാനം പറയാമല്ലോ.
പറഞ്ഞോ, കൊഴപ്പൊന്നുമില്ല. എന്താണെങ്കിലും കേട്ടോ,
നിനക്കെന്തോടാ ഈ വീട്ടിൽ കാര്യം? തല്ല നിനക്ക് തല്ലണോടാ, തല്ലു നോക്കടാ. പറ.
അടിപൊളി സാധനം. ഇനി ഒരെണ്ണം കൂടി എടുത്തു.
ശൃംഗാരം.
ആ ഇതാണോ ശിങ്കാരം? ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ട് നമ്മൾ കൊടുത്ത ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു നടനാന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് പ്രാണസഖിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു ആക്ടിങ്ങിന് വേണ്ടി വന്ന പെൺകുട്ടി റീലില്
പെൺകുട്ടി. അപ്പൊ ആളെങ്ങനെ, ആളുടെ ഒരു ആ ആളെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടാവുമല്ലോ, എന്താണ്?
കുറച്ച് ഗൗരവമുള്ള ആളാ. അവൾക്ക് പല പല സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. റിവ്യൂ റിവ്യൂ അല്ല, റീല് വൈറലായി കഴിഞ്ഞു.
ആ വൈറലായിട്ടുണ്ട്, അതാണ് പോസിറ്റീവ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ.
അല്ല, അവൾ അവളോടൊപ്പമുള്ള ഡാൻസ് വൈറലായപ്പോ പല പല ഭീഷണികളൊക്കെ ഭീഷണികളൊക്കെ വരുന്നുണ്ടോ.
ഓ, കൊറേ ഭീഷണികളൊക്കെ വരുന്നുണ്ട്.
ആ പൊട്ടന്റെ മണ്ടനോടൊക്കെ ചെയ്ത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. തള്ളിക്കളഞ്ഞ വ്യക്തികളോട് കുറെ.
ആ കുട്ടീനെ തള്ളി പറയുന്നുണ്ട് എന്നാണോ പറയുന്നേ?
ആ എന്റെ പേരും ചേർത്ത്
ആ, എന്തിനാ അവന്റെ ഒപ്പം അങ്ങനെ ചെയ്യാൻ നടക്കുന്നേന്നാണ്.
പിന്നെ പലരും കമന്റ് ബോക്സിൽ പേരുടെ പെണ്ണെന്നൊക്കെ പറഞ്ഞ് പറയുന്നു. അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ട്, അത് എനിക്കത് തോന്നിയിട്ടില്ല.
ആ തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ആ കുട്ടീനെ കുറിച്ചിട്ട്, പ്രാണസഖിനെ കുറിച്ചൊരു പാട്ട് പാടാൻ പറ്റുമോ? എല്ലാരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ പെരേരയുടെ പാട്ടില്ലേ. മൂവി റിവ്യൂസ് മാത്രമേ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞങ്ങക്ക് വേണ്ടിയിട്ട് പ്രാണസഖിനെ കുറിച്ചൊരു പാട്ട്.
പ്രാണസഖി അല്ല, ഒരു നായിക ഷോർട്ട് ഫിലിം ഹീറോയിൻ.
ആ, എന്നാലും ആളെ നമുക്ക് അങ്ങനെ പറയാലോ, അവർക്ക് പ്രേക്ഷകർക്ക് അങ്ങനെയല്ലേ അറിയുള്ളൂ.
റിയ റിയ നീ ഒന്നാം നമ്പർ, റീലിലും ലൈഫിലും നീ സ്റ്റാറാണ് നീ. ജൂനിയർ ആർട്ടിസ്റ്റായി പല പല നടന്മാരുടെ പുറകില് നിന്നവളിന്ന് ലോകം മൊത്തം പ്രശസ്തിയുള്ള ഒരു റീൽ സ്റ്റാറായി മാറിയത് റിയ.
അടിപൊളി. എങ്ങനെയാണ് ഈ സ്പോട്ടിൽ ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ പാടാൻ പറ്റുന്നേ?
ഞാൻ പണ്ടുണ്ടാക്കാറുണ്ടല്ലോ, ഇപ്പൊ മീഡിയയിൽ ചെയ്യുന്നെന്ന് മാത്രം.
ഓൺ ഓൺ the spot എല്ലാം വരും. ആ, അതൊരു കഴിവാണല്ലേ, നമുക്ക് ആർക്കും അങ്ങനെ പറ്റില്ല, നമ്മളെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല ഓൺ the spot എന്തെങ്കിലും പാടാനോ പറയാനോ പറഞ്ഞു കഴിഞ്ഞാൽ.
പറ്റില്ലേ?
ഏഹ് എന്നെ കൊണ്ട് എനിക്കൊന്നും പാടാൻ പറ്റില്ല കേട്ടോ അങ്ങനെ സ്പോട്ടില്.
പറ്റില്ലേ?
അപ്പൊ അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെയാണ്.
ആ ഇപ്പൊ മറ്റേ
അപ്പൊ ഒരു വീഡിയോയില് ഞാൻ കണ്ടു, ഒരു ഇന്റർവ്യൂല് കണ്ടു, വെളുത്ത പെൺകുട്ടീനെയാണ് ഇഷ്ടം, കറുത്ത പെൺകുട്ടികളോട് അത്ര ഇതില്ല.
ആ
അപ്പൊ അതെന്താ അങ്ങനെ പറയാൻ കാരണം?
കറുത്തവരോട് ഇഷ്ടക്കേടില്ലല്ലോ. ഉണ്ട്. പിന്നെ ഞാൻ ഭാവിയിലെ വധുവായിട്ട് സ്വീകരിക്കുന്നത് എന്തായാലും അത്യാവശ്യം എൻ്റെ ഒരു സൗന്ദര്യം ഉണ്ടാവുന്ന കുട്ടിയാണ് കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നത്.
ഉം.
അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല.
ആ. ഉം.
അപ്പൊ കല്യാണം കഴിക്കുന്ന പെൺകുട്ടി വെളുത്തിരിക്കുമെന്ന് മാത്രം, വെളുത്തല്ല, ഒരു മറ്റേ നമ്മുടെ ഒരു ഇരുനിറമെങ്കിലും ഉണ്ടാവണമെന്നാണ് നമ്മൾ പറയുന്നത്. കല്യാണം പതുക്കെ നടക്കുള്ളൂ അവരുടെയൊക്കെ, മനസ്സിലായോ?
അതെന്താ അങ്ങനെയൊക്കെ പറയാൻ കാരണം? ഇപ്പോഴും പതിനെട്ടാം നൂറ്റാണ്ടിലാണല്ലേ?
നടക്കുന്നുണ്ട് ഇപ്പൊ എല്ലാവർക്കും, എല്ലാരും പല പല മൈൻഡുള്ള ആൾക്കാരൊക്കെ. പെൺകുട്ടികൾ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു കുട്ടീനെ കാണുമ്പോ ഓക്കെ ലുക്ക് വൈസ് ഓക്കെ ആണെന്ന്, അതിന്റെ ബാക്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ
നോ മൈൻഡ്സ്.
അപ്പൊ അതൊന്നും വകവെക്കൂല എന്നാണ് പറയുന്നേ? ഏഹ് ഓൺലി കളർ.
അവരുടെ പേഴ്സണൽ ലൈഫോ അവർ ഒറിജിനലാണോ ഒറിജിനൽ അല്ല എന്നൊന്നും ചിന്തിക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് എന്തുമാകാം, അത് നമുക്ക് ബോധറിയുന്നില്ല.
അപ്പൊ പിന്നെന്താ ഈ കളറിന്റെ ഇത് മാത്രം പിടിച്ചിക്കാനുള്ള കാരണം?
കളറിൽ മാത്രമുള്ള ഞാൻ പറയുന്നു, വേറൊന്നും ഞാൻ പറയുന്നില്ല.
ഇപ്പൊ ബ്ലാക്ക് ബ്യൂട്ടീസ് ആയിട്ടുള്ള പെണ്ണുങ്ങളെ സിനിമയിൽ അഭിനയിപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ കറുത്ത വർഗ്ഗക്കാരെ പറ്റി കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ എന്നോട് നിങ്ങൾ യോജിക്കാണ്ടിരിക്കുക.
ഉം. അപ്പൊ എല്ലാരും ഇനിയും നമ്മള് ലോകം മാറട്ടെ, അത് ആ ഒരു ചിന്താഗതിന്ന് പുറത്തേക്ക് വരട്ടെ.
ലോകം മാറട്ടെ, മാറിയ ചിന്താഗതി വരട്ടെ.
ആ
ഇപ്പൊ വെളുപ്പ് കറുപ്പൊന്നും വ്യത്യാസം കാണിക്കാണ്ട് സിനിമയിലും സീരിയലിലും അഭിനയിപ്പിക്കാൻ ശ്രമിക്കട്ടെ. എന്നിട്ട് നിങ്ങൾ നമ്മളെ പറ്റി കുറ്റം പറയുക.
ഉം.
നിങ്ങൾ സിനിമാക്കാരോടും സീരിയൽ സീരിയലുകാരോടും നിങ്ങൾ പറയുക, അവരാദ്യം മാറട്ടെ, എന്നിട്ട് നമ്മൾ മാറാം.
അപ്പൊ thank you so much Alin Jose Perera, ഇത്രയും നേരം നമ്മളപ്പം ഇത്രയും നേരം ചെലവഴിച്ചതിനും ഇത്രയും കോൺഫിഡൻസ് നമുക്കൊക്കെ എല്ലാവർക്കും ഒരു എന്താ പറയാ ഇൻസ്പിറേഷൻ മോട്ടിവേഷൻ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് അല്ലെ.
ഓക്കെ, ആത്മവിശ്വാസം.
ഭയങ്കര കോൺഫിഡന്റ് ആണ്. ആള് ചെയ്യുന്നത് എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആള് അതിൽ ഭയങ്കര കോൺഫിഡന്റ് ആണ്. വേറെ ആരെന്ത് പറഞ്ഞാലും വേണ്ടിയില്ല. പിന്നെ കുറെ കുറെ സിനിമാസ് വരട്ടെ, കുറെ നല്ല നല്ല റോൾസ് വരട്ടെ. അപ്പൊ എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കാൻ പറ്റട്ടെ, എല്ലാം എന്താ അത്രയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാരും എന്തായാലും ബെസ്റ്റ് വിഷസ്.